രേവതി ഭക്ഷണമെല്ലാം ഉണ്ടാക്കി സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. സച്ചി മീനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. രേവതിയെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്നുണ്ട്, നല്ല മീനായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് കഴിച്ചു, പക്ഷേ എനിക്കിപ്പം ക്ഷീണം വരുന്നുണ്ട്, എനിക്ക് അല്പം നേരം കിടക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്താ രേവതി പറഞ്ഞ് കിടന്നോളൂ എന്ന് പറഞ്ഞ് കട്ടിലിൽ കയറി, കട്ടിലിൽ കിടക്കാൻ എനിക്ക് കട്ടിലിൽ കിടക്കാനൊന്നും വയ്യ, എനിക്കൊരു പായ ഇങ്ങ് തന്നാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ പായ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. സച്ചി വന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ രേവതിയുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്ന് വെച്ചാൽ സച്ചിനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അങ്ങ് പറഞ്ഞു വിടണമെന്നാണ്. സച്ചി ഇവിടെ നിർത്തിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം ആടി മാസമാണ്. ആടി മാസത്തിൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് കഴിയാൻ പാടില്ല, അത് കുഞ്ഞുങ്ങൾക്ക് ദോഷമാണ്. അങ്ങനത്തെ ഒരു സമ്പ്രദായമൊക്കെയാണ് പറയുന്നത്. അങ്ങനെ രേവതിയാണെങ്കിൽ സച്ചിക്ക് പായൊക്കെ എടുത്ത് കൊടുത്തു. സച്ചി പായിൽ ചെന്ന് കിടന്ന് ഉറങ്ങുന്നു. ഇത് കണ്ട് രേവതി ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ രേവതിയെ വിളിച്ചിട്ട് വഴക്ക് പറയുന്നു, അവനെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടണം, ഇവിടെ നിർത്തിക്കാൻ പറ്റൂല. അപ്പോൾ രേവതി വഴക്ക് പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ പറഞ്ഞു വിടാൻ പറ്റില്ല, അദ്ദേഹം ഓട്ടം പോയി വന്ന് റെസ്റ്റ് എടുക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നത് അദ്ദേഹത്തെ, അമ്മ ഒന്ന് മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇത് ചന്ദ്ര അറിഞ്ഞാൽ എന്തായിരിക്കും കുഴപ്പം, നീ വല്ലതും ആലോചിക്കുന്നുണ്ടോ എന്നൊക്കെ കേട്ട് അമ്മ വഴക്ക് പറയുന്നുണ്ട്. അമ്മ ഒന്നും മിണ്ടാതിരിക്കണം, എനിക്ക് ഉറങ്ങിക്കിടക്കുന്ന ആളിനെ വിളിച്ച് എണീപ്പിച്ച് വിടാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയുടെ സച്ചി നല്ല ഉറക്കത്തിലങ്ങ് ഉറങ്ങുകയാണ്. ഈ സമയം നമ്മുടെ രേവതി പതിയെ വന്ന് ആ സച്ചിയുടെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ട്. നല്ലൊരു റൊമാൻസിങ് സീനാണ് കേട്ടോ. എന്നുവെച്ചാൽ അത് നമ്മൾ സീന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. വന്ന് കിടക്കുന്നുണ്ട്. സച്ചി തിരിഞ്ഞാണ് കിടന്നത്. പിന്നെ അപ്പോഴത്തേക്ക് ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കുമ്പോൾ അറിയാതെ രേവതി ഇങ്ങനെ വാ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് ഉറക്കത്തിലാണ് കേട്ടോ, സച്ചി അറിയുന്നില്ല. അപ്പോൾ സച്ചിയുടെ സ്നേഹം രേവതിക്ക് ആവശ്യമാണ്, ഇഷ്ടപ്പെടുന്നുണ്ട്. രേവതി സച്ചിയെ സ്നേഹിക്കുന്നതും സച്ചി തിരിച്ചങ്ങോട്ട് സ്നേഹിക്കുന്നതും രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുന്നതും അവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ അവർക്ക് ഇവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത് ആടി മാസം ആയതുകൊണ്ടാണ്. അപ്പോഴത്തേക്ക് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ ഒരു പാത്രം എടുത്ത് അടുക്കളയിട്ട് കൊട്ടുകയാണ് കേട്ടോ, സൗണ്ട് കേൾപ്പിക്കാൻ. സൗണ്ട് കേട്ടെങ്കിലും രേവതി ഇങ്ങ് എണീറ്റ് വരട്ടെന്നുള്ളത്. ഇതിനു മുമ്പേ നമ്മുടെ ദേവു ഇങ്ങനെ കണ്ടുകൊണ്ട് പോവുകയായിരുന്നു. ഇവർ തമ്മിലിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോഴത്തേക്കും ദേവു ചെന്ന് അടുക്കളയിൽ പോയിട്ട് ചിരിക്കുന്നു. എന്തുവാടി നീ ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നുമില്ല. അപ്പോഴത്തേക്കും ഏ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മിക്ക് മനസ്സിലായി അവിടെ എന്തോ സംഭവം നടക്കുകയാണ്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ ചിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയാണ് ലക്ഷ്മി പാത്രം എടുത്ത് കൊട്ടുന്നത്. രേവതിക്ക് മനസ്സിലായി അമ്മ പാത്രം എടുത്ത് കൊട്ടുന്ന കാര്യം വേറൊന്നുമല്ല, സച്ചി ഏട്ടനെ ഉണർത്താനും ഞാനിവിടെ വന്ന് നിൽക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അങ്ങനെ രേവതി എണീറ്റ് പോയി അമ്മയോട് വഴക്ക് പറയുന്നുണ്ട്, അമ്മ ഒന്ന് മതിയാക്കുന്നുണ്ടോ, അത് ഞാൻ അവനെ എത്രയും പെട്ടെന്ന് നീ ഉണർത്തി വിടണം, ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല എനിക്ക് പറ്റില്ല, അദ്ദേഹം നല്ല ഉറക്കത്തിലാണ്, എനിക്ക് വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ലക്ഷ്മിയും അമ്മയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ലക്ഷ്മി ഇതിനെ ഭാഗത്തേക്ക് എന്തിനാണ് വരുന്നതെന്ന് നമുക്ക് ഒട്ടും മനസ്സിലാവും. നല്ല റൊമാൻസും സീനാണ്, നല്ല നല്ല രീതിക്ക് പോകുന്ന നല്ലൊരു റൊമാൻസിങ് സീനായിരുന്നു. അങ്ങനെ രേവതി എണീറ്റ് വന്നിട്ട് നമ്മുടെ ശരത്തിനോട് പറയുന്നുണ്ട്, ശരത്തെ പാല് വാങ്ങിക്കൊണ്ട് വരണം. പാലെന്തിനാണെന്ന് ചോദിക്കുന്നത്. അത് പാല് അദ്ദേഹം ഉണരുമ്പോൾ അദ്ദേഹത്തിന് ചായ ഇട്ട് കൊടുക്കാനാണ്. അപ്പോൾ ഇന്ന് പോകുന്നില്ലേ? ആ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചിക്ക് ഒരു കോള് വരുന്നുണ്ട്. അങ്ങനെ സച്ചിയാണെങ്കിൽ അയ്യോ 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 എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതി ചെന്ന് ചോദിക്കും, എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി വീണ്ടും അയ്യോ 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 എന്ന് അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വന്ന കോളാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ചാടി എണീറ്റിരുന്ന് ആ കോൾ അറ്റൻഡ് ചെയ്യുന്നു. കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ എന്താ വരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് രേവതി ചായ ഇട്ട് തരാം, ഒരു കുറച്ച് സമയം നിൽക്കണേന്ന് പറഞ്ഞ് ആ ശരിയെന്ന് പറഞ്ഞ് ഇങ്ങനെ ചായ ഇട്ട് കൊടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോകുന്നു. അപ്പോഴും ലക്ഷ്മി വഴക്ക് പറയുന്നുണ്ട്, അവനെ നീ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാൻ വേണ്ടി നോക്കി, ഇവിടെ നിർത്തിക്കണ്ട, പെട്ടെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ചന്ദ്ര ഈ വിവരം അറിയുന്നുണ്ട്. രവീന്ദ്രനോട് കിടന്ന് വഴക്കുണ്ടാക്കുകയാണ്, എന്തിനാണ് അവൻ ഈ ആടി മാസമായിട്ട് അവിടെ പോയത്, അവനോട് പോവരുതെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയല്ലേ രേവതി ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. ചന്ദ്രയ്ക്ക് വേറെ ഒന്നുമല്ല ലക്ഷ്യം, എൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും അല്ലാതെ ആദ്യം ഇവിടെ കുഞ്ഞുണ്ടാവരുത്, ആ ഒരു ലക്ഷ്യത്തിലോട് ലക്ഷ്യമായതുകൊണ്ടാണ് രേവതിയും സച്ചിയും പിരിച്ചു നിർത്തിയതും. അങ്ങനെ സച്ചി പുറത്ത് പോകാൻ വേണ്ടി വന്ന് ഇരുന്ന സമയത്ത് ഗജാനന്ദൻ്റെ രണ്ട് കൂട്ടുകാർ അവിടെ നിൽക്കുന്നതും സംസാരിക്കുന്നതും സച്ചി ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഓട്ടത്തിന് പോകാൻ വേണ്ടി ഇങ്ങ് പുറത്തിറങ്ങി വരികയാണ്. പിന്നത്തേക്ക് സച്ചി ഈ ഓട്ടത്തിന് വേറൊരാൾക്ക് വിളിച്ച് കൊടുക്കുന്നുണ്ട്. വിളിച്ച് കൊടുത്തിട്ട് സച്ചി പോകുന്നില്ല. തിരിച്ച് വീട്ടിനകത്ത് തന്നെ സച്ചി കയറി വരുന്നുണ്ട്. എന്നുവെച്ചാൽ സച്ചിക്ക് മനസ്സിലായി സച്ചി ഇന്ന് ഇവിടെ നിന്ന് പോയാൽ ഗജാനന്ദൻ്റെ ആൾക്കാർ ഇവിടെ വരും, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടാകും എന്ന് സച്ചിക്ക് മനസ്സിലായതുകൊണ്ട് സച്ചി എന്ത് ചെയ്ത് തിരിച്ച് വീട്ടിനകത്തോട്ട് വരുന്നുണ്ട്. അപ്പം ലക്ഷ്മിക്ക് വീണ്ടും ദേഷ്യം വരികയാണ്, ഇവൻ എന്ത് പുറത്ത് പോയിട്ട് ഇവൻ എന്താണ് അകത്ത് കയറി വരുന്നത്, ഇവൻ ഇന്ന് പോകുന്നത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് അറിയില്ല അമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് വിളിച്ച് പറയുന്നുണ്ട്, അച്ഛൻ ഞാനിന്ന് വരില്ല, ഞാൻ ഇന്നിവിടെ ആയിരിക്കും കിടക്കുന്നത് എന്ന് അച്ഛനോട് വിളിച്ച് സച്ചി വിവരം പറയുന്നു. അപ്പോൾ ഇത് കണ്ട് നമ്മുടെ ലക്ഷ്മി കലി തുള്ളുകയാണ്.